ഏക സഹോദരി പൂജയുടെ വിവാഹ നിശ്ചയം പ്രതീക്ഷിച്ചതിലും ഗംഭീരമായ സന്തോഷത്തിലാണ് നടി സായ് പല്ലവിയും കുടുംബവും ആഘോഷിച്ചത്. 2 ദിവസം മുൻപാണ് ലളിതവും സുന്ദരവുമായി സായ് പല്ലവിയുടെ അനിയത്തിയും നടിയുമായ pooja kannanന്റെ വിവാഹ നിശ്ചയം നടന്നത്. ചടങ്ങിൽ പങ്കെടുക്കാൻ വളരെ കുറച്ച് ആളുകളെ മാത്രമേ ക്ഷണിച്ചിരുന്നുള്ളൂ. സ്വകാര്യ ചടങ്ങായിരുന്നതിനാൽ ബന്ധുക്കളും കുറച്ചടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുക്കാനെത്തിയത്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് pooja kannan വിവാഹിതയാകാൻ പോകുന്നത്. വിനീത് എന്നാണ് പൂജയുടെ വരന്റെ പേര്. വലിയ കുടുംബം, നിറഞ്ഞ ഹൃദയങ്ങൾ, എന്റെ ഹൃദയത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വളരെയധികം സ്നേഹം എന്നാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കിട്ട് pooja kannan കുറിച്ചത്. ചടങ്ങുകളെല്ലാം സ്വകാര്യമായതിനാൽ അധികം ചിത്രങ്ങളൊന്നും പുറത്തു വന്നിരുന്നില്ല. sai pallavi fan പേജിൽ ചില ചിത്രങ്ങളും വീഡിയോകളും പ്രത്യക്ഷപ്പെടുകയായിരുന്നു. പിന്നാലെ pooja kannan തന്നെ ചടങ്ങിന്റെ ചിത്രങ്ങൾ പങ്കിട്ടെത്തി. ഇപ്പോഴത്തെ sai pallaviയും ചിത്രങ്ങൾ പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ്. ചടങ്ങിലെ മനോഹര കാഴ്ചകളെല്ലാം ചിത്രത്തിലുണ്ട്. കുഞ്ഞനുജത്തിയുടെ വിവാഹ നിശ്ചയം, ഇത് ഉൾക്കൊള്ളാൻ എനിക്ക് സമയമെടുത്തു എന്നാണ് ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് sai pallavi പറഞ്ഞത്. എന്താണ് സംഭവിക്കുന്നതെന്ന് പൂജയുടെ വരൻ വിനീതിനും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല എന്നാണ് sai pallavi പറയുന്നത്. വിനീതിനെ തങ്ങളുടെ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടാണ് sai pallaviയുടെ പോസ്റ്റ് അവസാനിക്കുന്നത്. അടുത്തിടെ നടന്ന സെലിബ്രിറ്റി വെഡിങ്ങിൽ ഏറ്റവും ലളിതവും സുന്ദരവുമായി തോന്നിയത് pooja kannanന്റേതായിരുന്നു എന്നാണ് ആരാധകർ ഏറെയും കുറിച്ചത്. എല്ലാവരും ലൈറ്റ് നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. ഒപ്പം സിമ്പിൾ മേക്കപ്പും. വധു പോലും സിമ്പിൾ മേക്കപ്പിൽ അതീവ സുന്ദരിയായിരുന്നു. സിൽവർ നിറത്തിലുള്ള സാരിയും ബ്ലൗസുമാണ് പൂജ ചടങ്ങിൽ ധരിച്ചത്. സാരിക്ക് യോജിക്കുന്ന സെറ്റ് വളകളും ഒരു ചെറിയ മാലയും നെറ്റിച്ചുട്ടിയുമാണ് ആഭരണമായി ഉണ്ടായിരുന്നത്. തലയിൽ മുല്ലപ്പൂ ചൂടിയിരുന്നു. സിൽവർ നിറത്തിലുള്ള മുണ്ടും പൈജാമയുമായിരുന്നു വരന്റെ വേഷം. ചടങ്ങിനെത്തിയ അതിഥികളും സിമ്പിൾ ലുക്കിലായിരുന്നു. ഇത്രയും ലളിതമായ ഏറ്റവും സുന്ദരിയായ ഒരു വധുവിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ലളിതവും സുന്ദരവും എന്നിങ്ങനെയെല്ലാമാണ് പൂജയുടെ എൻഗേജ്മെന്റ് ലുക്കിനെ അഭിനന്ദിച്ചു വന്ന കമന്റുകൾ. പതിവ് പോലെ ഒരു സാരി ചുറ്റി കോതിയ മുടിയിൽ ഒരു ക്ലിപ്പ് ഉടക്കി വെച്ച് സിമ്പിളായാണ് sai pallavi എത്തിയത്. ഒട്ടും ആഡംബരവും കനത്തിലുമുള്ള മേക്കപ്പും ഉപയോഗിക്കാതെ സിമ്പിൾ ലുക്ക് നിലനിർത്താൻ sai pallavi ശ്രമിക്കാറുണ്ട്. അനിയത്തിയുടെ വിവാഹ നിശ്ചയത്തിലും ഇതുതന്നെയാണ് കണ്ടത്. വിവാഹ നിശ്ചയത്തിന് മുൻപ് ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കായി വേദിയിൽ രസകരമായ വടംവലി ഗെയിം വരെ നടന്നിരുന്നു. അനിയത്തിയെ ഒരുക്കുന്നതിലും ചിത്രങ്ങൾ പകർത്തുന്നതിനുമെല്ലാം sai pallavi തന്നെയായിരുന്നു മുന്നിൽ. വിവാഹ നിശ്ചയത്തിന് മുൻപ് വിനീതുമായുള്ള പ്രണയം പൂജ പരസ്യമാക്കിയിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ നീണ്ട കുറിപ്പും ചിത്രങ്ങളും പോസ്റ്റ് ചെയ്താണ് പൂജ പ്രണയം തുറന്നു പറഞ്ഞത്. ഇതിനു പിന്നാലെയായിരുന്നു വിവാഹ നിശ്ചയം. 2021 പുറത്തിറങ്ങിയ ചിത്തിര സെവാനം എന്ന ചിത്രത്തിലൂടെയാണ് pooja kannan സിനിമയിലേക്ക് വന്നത്. ഈ ചിത്രത്തിൽ സമുദ്രക്കന്യയുടെ മകളായിട്ടാണ് പൂജ വേഷമിട്ടത്. സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപ് ആൽബം, ഹ്രസ്വ ചിത്രം എന്നിവയിലും പൂജ അഭിനയിച്ചിരുന്നു. അൽഫോൺസ് പുത്രന്റെ പ്രേമത്തിലെ മലരായി കരിയർ ആരംഭിച്ച sai pallavi 31-ലും അവിവാഹിതയാണ്. സഹോദരിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതോടെ സായ് പല്ലവിയുടെ വിവാഹത്തെക്കുറിച്ചാണ് ആരാധകരുടെ ചോദ്യങ്ങൾ.